അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ 162-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, It so happened that during the battle of Uhud, ഇതാണ് സംഭവിച്ചത്. ഉഹുദ് യുദ്ധവേളയിൽ the hypocrites deserted the Prophet of Allah. കപടവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ദൂതനെ ഉപേക്ഷിക്കപ്പെട്ടു. അവർ ഉഹുദ് യുദ്ധവേളയിൽ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒന്നും ചെയ്തില്ല. ഇതുപോലെ രണ്ട് പ്രദേശങ്ങളിൽ യുദ്ധകാഹളം മുഴക്കി ജലസ, അത് ഒരു യുദ്ധകാഹളമാണ്. കുറച്ചു പേരൊക്കെ അതിൽ പങ്കെടുക്കുന്നു, അലൈക്കും സ്ലാം. കുറച്ചു പേരൊക്കെ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, കുറച്ച് പേര് ദൂരെ ഇരുന്ന് കാഴ്ച കാണുന്നു. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഉഹുദ് യുദ്ധവേളയിലും അപ്രകാരമാണ് സംഭവിച്ചത്. It so happened that during the battle of Uhud, the hypocrites deserted the Prophet of Allah. അവരെ ഉപേക്ഷിച്ചു. പങ്കെടുത്തവർ തന്നെ പല തട്ടുകളിലായി. അവർ പ്രവാചകൻ്റെ നേതൃത്വത്തെ പരിപൂർണമായിട്ട് അംഗീകരിച്ച് അദ്ദേഹം പറയുന്നത് പോലെ ആ കാര്യങ്ങൾ അന്ന് ചെയ്തില്ല. ഈ പാഠം ഇന്ന് നമ്മുടെ മുമ്പാകെ വച്ചിരിക്കുകയാണ്. നമുക്കും ഇക്കാലത്തെ ഒരു ആത്മീയ യുദ്ധകാഹളമാണ് ഈ ജൽസ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്കായി ഒരു 5ഓ 10ഓ 15ഓ 20ഓ ദിവസം യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ കഴിയാതെ പോകുന്ന ദൗർഭാഗ്യവാന്മാരെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അവർ അവരുടെ വീടുകളിൽ, അവരുടെ കച്ചവടങ്ങളിൽ, അവരുടെ സുഖസൗകര്യങ്ങളിൽ അങ്ങനെ ആമോദിച്ചിരിക്കുകയാണ്. ഇവിടെ and the party of the believers, ഈ വിശ്വാസികൾ എന്ന് പറയുന്നവർ ദസ് ആക്ടിങ് ഡിസോണസ്റ്റ്ലി, വിശ്വാസികളെന്നാണ് അവർ പറയുന്നത്, പക്ഷേ ആക്ടിങ് ഡിസോണസ്റ്റ്ലി, അവരാത്മാർത്ഥതയില്ലാതെയാണ് അവർ പെരുമാറുന്നത്. And the party of believers thus acting dishonestly and without regard to what Allah and His Prophet may say on the matter. ഈ കാര്യത്തിൽ അള്ളാഹുവും അവൻ്റെ പ്രവാചകനും എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് അവർ വേണ്ടതുപോലെ ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. എന്നിട്ടും അവർ പറയുന്നു ഞങ്ങൾ വിശ്വാസ സമൂഹമാണെന്ന്. നമ്മൾ ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ വിശദീകരിക്കാൻ വേണ്ടിയാണ് അള്ളാഹ് ആളിനെ വിട്ടത്. എന്താ പറയുന്നത്? The party of believers, വിശ്വാസ സമൂഹം, ദസ് ആക്ടിങ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസോണസ്റ്റ്ലി, ആത്മാർത്ഥതയില്ലാതെയാണ്, without regard to what Allah and His Prophet may say on the matter. ഈ കാര്യത്തിൽ അള്ളാഹുവും അവൻ്റെ പ്രവാചകനും എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നത് ശ്രദ്ധിക്കുവാനോ അതിന് കാതോർക്കുവാനോ അതിന് ലബ്ബൈക്ക് പറയുവാനോ നമ്മൾ തയ്യാറാകാതെ നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ സുഖമായിട്ടിരുന്നുകൊണ്ട് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാം എന്ന് നമ്മൾ ധരിക്കുന്നുവെങ്കിൽ അങ്ങനെ സാധ്യമല്ല. They feared for their lives. അവർ ഭയപ്പെടുന്നത് എന്താണ്? ഭയപ്പെട്ടത് എന്താണ്? അവരുടെ ജീവിതം.
അവരുടെ ജീവിതത്തിൽ അവർക്ക് സുഖസൗകര്യങ്ങൾ വേണം. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഞങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങൾ വരും. They feared for their lives and were not foremost to show. അവർ മികച്ച നിലയിൽ പ്രകടമാക്കിയില്ല കറേജ്, അതിനുള്ള ധൈര്യവും ആൻഡ് പേഷ്യൻസ്, ക്ഷമയും. ഇതിനൊക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ഒന്നാമത് നല്ല ധൈര്യം വേണം, അതുപോലെ ക്ഷമ വേണം. In the face of adversity, വിപത്തുകളുടെ മുമ്പിൽ സധൈര്യം നിൽക്കുവാനും പോരാടുവാനും നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ മാത്രമേ. അക്കൗണ്ട് എവിടെ കൊടുക്കേണ്ടതാണ്? അള്ളാൻ്റെ മുമ്പിൽ. ആ അക്കൗണ്ട് നല്ല നിലയിലാക്കുന്നതിന് വേണ്ടി, ശരിയാക്കുന്നതിന് വേണ്ടി അള്ളാഹു താലായുടെ പ്രതിനിധിയെയും വിട്ടു. ആ പ്രതിനിധി ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ സംതൃപ്തനാവും എന്ന് കരുതുന്നുണ്ടോ? അള്ളാഹു താല അപ്രകാരം സംതൃപ്തനാകുമെന്ന് കരുതുന്നുണ്ടോ? നമ്മൾ ഈ ഉഹുദ് യുദ്ധം അന്നവിടെ അരങ്ങേറിയെങ്കിൽ ഇന്ന് നമ്മുടെ മുമ്പിലും ഒരു യുദ്ധം അരങ്ങേറുന്നുണ്ട്. അതിന് മുൻകൂട്ടി തയ്യാറാകേണ്ടതുണ്ട്, തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ ഓരോ അധ്യാപനങ്ങൾക്കും ആവശ്യമായ മുന്നൊരുക്കങ്ങൾ അനിവാര്യമാണ്. ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, റമദാൻ മാസം, ഇതുപോലുള്ള ആത്മീയ സംഗമങ്ങൾ, ഇതിനൊക്കെ കാലേകൂട്ടി ആ സമ്മേളന നഗരിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഹിജ്റ ചെയ്ത്, സർവീസ് ചെയ്ത്, സേവനങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരെല്ലാം ഇന്ന് ഇത്തരത്തിൽ നമ്മുടെ ഓൺലൈനിലൂടെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. But a prophet of Allah, എന്നാൽ അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ, is not like these imbeciles, ഈ അശക്തന്മാരായ ആളുകളെ പോലെ അല്ല അള്ളാഹുവിൻ്റെ ദൂതൻ. Who disregard any duty that may have been trusted to them. അവരുടെ മേൽ, പ്രവാചകന്മാരുടെ മേൽ ഏൽപ്പിക്കുന്ന ജോലികൾ അവർ ഒരു രീതിയിലും അവഗണിക്കില്ല. അവർ പരിപൂർണമായ ഉത്തരവാദിത്വത്തോടു കൂടി അത് നിറവേറ്റുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നതാണ്. ഇതുപോലെ നമ്മിൽ അള്ളാഹു താല ഈ കാലഘട്ടത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഈ ജമാഅത്തിൻ്റെ യഥാർത്ഥമായ അധ്യാപനത്തെ നമ്മളിലൂടെ ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളോ നിദ്രയിലും. ഒന്നുണരൂ. അതാണ് ലോകത്തോട് ആദ്യമായിട്ട് ഈ കാലഘട്ടത്തിൽ അള്ളാഹു അറിയിച്ചു കൊടുത്തത്. എറൈസ്, and create a new world. നിങ്ങളൊന്ന് ഉണർന്ന് നിങ്ങളിലൊരു മാറ്റം വരുത്താൻ, ഒരു പുതുലോകം നിങ്ങളിൽ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, നിദ്രയിലാണ്ട് കിടക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ പോലും ഉണർത്താൻ പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? The Prophet of Allah is the one to hold firm the congregation of believers. അള്ളാഹുവിൻ്റെ ദൂതൻ മുറുകെ പിടിക്കുകയാണ് വിശ്വാസ സമൂഹത്തെ ഒരുമിച്ച് ഒന്നായി നിന്ന് പോരാടുവാനായി, അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുവാനായി, ധർമ്മസമരം ചെയ്യുവാനാണ്. And take care of them as a father. ഒരു പിതാവെന്നുള്ള നിലയിൽ അവർക്ക് യാതൊരു പോറലും ഏൽക്കരുത്, യാതൊരു പരാജയവും ഏൽക്കരുത്, അവർ കഷ്ടത അനുഭവിക്കേണ്ടി വരരുത് എന്ന നിലയിൽ ഒരു പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവദൂതന്മാർ പ്രവർത്തിക്കുന്നു. A father would for his children. ഒരു പിതാവ് തൻ്റെ മക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അവർ ഉയർന്നു പോകണം, ഉന്നതിയിലേക്ക് പോകണം, അവർക്ക് ഭൗതികമായും ആത്മീയമായും ഉയർച്ച ഉണ്ടാകണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഫാദർ, അതൊരു സ്പിരിച്വൽ ഫാദർ തീർച്ചയായിട്ടും അപ്രകാരമുള്ള. അങ്ങനെ നമ്മുടെ പുരോഗതിക്കും ഔന്നത്യത്തിനും വേണ്ടിയാണ് ഈ വഴികൾ തുറന്നു വെക്കുന്നത്. നമ്മൾ അനുസരണ കെട്ട മക്കൾ ആ വഴിയിലൂടെ പോകുന്നില്ല. ഇത് ആദനബിയുടെ കാലത്ത് തുടങ്ങിയതുണ്ട് കേട്ടോ, ഒരുത്തനൊരുത്തനും തട്ടുന്ന. അപ്പം ഇതുപോലെ നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കണം. Protecting not only their interest but the trust which Allah has in him. അവരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നതിന് അപ്പുറത്ത് the trust which Allah has in him, അള്ളാഹു താല അദ്ദേഹത്തിൽ കൊടുത്തിരിക്കുന്ന, ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടി. The verse also throws light on how Allah shall punish those who act dishonestly. ഈ വചനം നമുക്ക് വെളിച്ചം നൽകുന്നു. The verse also throws light. ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് on how Allah shall punish, അള്ളാഹു താല എങ്ങനെയാണ് ശിക്ഷിക്കാൻ പോകുന്നത്, those who act dishonestly. ഈ ആത്മാർത്ഥതയില്ലാതെ, ഡിസോണസ്റ്റ്ലി, ആത്മാർത്ഥതയില്ലാതെ പെരുമാറുന്നവരോട് അള്ളാഹു എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതും നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. Each soul shall carry with him, ഓരോ ആത്മാവും അവർ ചുമക്കേണ്ടി വരും, അവർ വഹിക്കേണ്ടി വരും. ഓൾ his deeds, അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളുടെയും രൂപരേഖ ഉണ്ടാകും. അപ്പോൺ ഡെത്ത്, മരണത്തോടെ. And he shall have to present them, അവൻ്റെ എല്ലാ അക്കൗണ്ടും എടുത്ത് അള്ളാഹിൻ്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടി വരും. ഫോർ the final account, അന്തിമമായ വിധിക്കായിട്ട് അവൻ്റെ സകല കണക്കുകളും. അപ്പം ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ സുഖമായിട്ട് ഇരിക്കുകയായിരുന്നു, ഞാൻ എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് സന്തോഷിക്കുകയായിരുന്നു, ഞാൻ എൻ്റെ കച്ചവടത്തിലായിരുന്നു, ഞാൻ എൻ്റെ മറ്റ് കാര്യങ്ങളിലായിരുന്നു, അള്ളാഹുവും അവൻ്റെ ദൂതനുമൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു, അതൊന്നും ഞാൻ, ഇതൊക്കെ നമ്മൾ കണക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ടി വരും. ആരുടെ മേലും നിർബന്ധമൊന്നുമില്ല. സ്വയം നിങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ട് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമ്പോൾ ഈ കണക്ക് കറക്റ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നന്നാക്കിക്കൊള്ളുക. ഓൺ that fateful day, ആ വിധി നിർണയിക്കുന്ന ദിവസമുണ്ടല്ലോ, it shall either be handsomely rewarded, അന്ന് ഒരുപക്ഷെ ഏറ്റവും നല്ല പ്രതിഫലങ്ങൾ നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ഫോർ it's good deeds, നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും അതിമഹത്തായ പ്രതിഫലങ്ങൾ ആ നിർണായകമായ വിധി ദിനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. For every act of dishonesty, ഈ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഡിസോണസ്റ്റ്ലി ആയിട്ട് ആത്മാർത്ഥത ഇല്ലാതെ കാണിക്കുന്ന ഈ പ്രവർത്തികളെ മനുഷ്യരെ മനുഷ്യർ കാണിക്കാൻ വേണ്ടി, മനുഷ്യർ മനുഷ്യരെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതൊന്നും അവിടെ നടക്കത്തില്ല. For every act of dishonesty, നിങ്ങൾ കാണിക്കുന്ന ഈ കപട നാടകങ്ങൾക്കെല്ലാം, ആൻഡ് അതർ റോങ്സ്, അതുപോലെ തന്നെ മറ്റ് തെറ്റായ നടപടികളും, they all may have done, അവർ ചെയ്തിട്ടുള്ളതെല്ലാം, Allah shall give them a fitting retribution, ഈ ചെയ്യുന്നതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള ഒരു ദൈവിക ശിക്ഷ വന്നെത്തുക തന്നെ ചെയ്യും. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരും കരുതിയിരിക്കണം. Each soul shall be rewarded, ഓരോ ആത്മാവിനും നൽകപ്പെടുന്നതാണ് fully for its every act, അവർ ചെയ്ത ഓരോ പ്രവർത്തനത്തിൻ്റെയും പരിപൂർണ തോതിലുള്ള പ്രതിഫലം അള്ളാഹു താല നൽകുന്നതാണ്. And Allah is certainly never unjust towards his servants. അള്ളാഹു താല ഒരിക്കലും തൻ്റെ ദാസന്മാരോട് അനീതി പ്രവർത്തിക്കുന്നവനല്ല, ന്യായയുക്തമായി പ്രവർത്തിക്കുന്നവനുമാണ്. അതുകൊണ്ട് ആ ന്യായയുക്തൻ്റെ മുൻപിൽ നമ്മൾ ഇഹലോകത്ത് കാണിക്കുന്ന ഈ തരികിട പാർട്ടികളൊന്നും തരികിട ഏർപ്പാടുകളൊന്നും നടക്കത്തില്ല. ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർ അതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കട്ടെ, സജ്ജരാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയിൽ ആയിരിക്കട്ടെ നമ്മൾ എല്ലാവരും. ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മെ അടിക്കടി നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ സ്വയം നന്നാകുവാനാണ്.
നമ്മുടെ അക്കൗണ്ട് ക്ലിയറാക്കാനാണ്. അടുത്ത നിമിഷത്തിൽ നമ്മൾ ആരും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ലാത്ത ഈ ലോക ജീവിതത്തിൽ നമ്മുടെ അക്കൗണ്ട് ക്ലിയറാക്കി നിത്യതയിലേക്കുള്ള ഈ യാത്രയിൽ രക്ഷാശിക്ഷകൾ വിധിക്കപ്പെടുന്ന ഒരു രക്ഷിതാവിൻ്റെ സദാവീക്ഷണത്തിലാണ് നമ്മളെന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അള്ളാഹു തആല എല്ലാവിധമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.